നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മുസ്‌ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കെ സൈനുൽ ആബിദീൻ സഫാരിക്ക് ഗൾഫ് നാടുകളിൽ ഉജ്ജ്വല സ്വീകരണം. പ്രവാസി വോട്ട് അവകാശത്തിനു വേണ്ടിയും സീസൺ സമയത്ത് വിമാന ടിക്കറ്റ് നിരക്ക് വർധനവിനെതിരെയും സൈനുൽ ആബിദീൻ നടത്തിയ പോരാട്ടം സുപ്രീം കോടതിയിൽ വരെ എത്തിയതാണ്.
മുസ്‌ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ സൈനുൽ ആബിദീൻ സഫാരിക്ക് ഗൾഫ് നാടുകളിൽ ഉജ്ജ്വല സ്വീകരണം. പ്രവാസി വോട്ടവകാശത്തിനു വേണ്ടി കെ സൈനുലാബിദ്ദീൻ നടത്തിയ പോരാട്ടങ്ങൾ ഇന്നും തുടരുകയാണ്. സീസൺ സമയത്ത് വിമാന ടിക്കറ്റ് വർധനവ് അടക്കമുള്ള വിഷയങ്ങളിൽ ശക്തമായി പ്രതികരിക്കുകയും പ്രവാസി വിഷയങ്ങളെ നീതിപീഠത്തിന് മുന്നിൽ എത്തിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ് കെ സൈനുലാബിദ്ദീൻ. സാമൂഹ്യ, ജീവകാരുണ്യ, വിദ്യാഭ്യാസ രംഗങ്ങളിലെ നിറസാന്നിധ്യമായ കെ സൈനുലാബിദ്ദീന് ലഭിച്ച സ്ഥാനലബ്ധി പ്രവാസ ലോകം ആഹ്ലാദത്തോടെ ഏറ്റെടുക്കുകയാണ്. സ്ഥാനലബ്ധിക്ക് ശേഷം ദുബായിലെത്തിയ കെ സൈനുലാബിദ്ദീന് കെ എം സി സി പ്രവർത്തകരും സുഹൃത്തുക്കളും ചേർന്ന് ഉജ്ജ്വല സ്വീകരണമൊരുക്കി. ദുബായ് ഇന്റർനാഷണൽ വിമാനത്താവളത്തിലാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഷാർജ കെ എം സി സി സംസ്ഥാന ജനറൽ സെക്രട്ടറി മുജീബ് തൃക്കണ്ണാപുരം, സംസ്ഥാന ട്രഷറർ അബ്ദുറഹ്മാൻ മാസ്റ്റർ, സെയ്ദ് മുഹമ്മദ്, റഫീഖ്, ഹാഷിം മാടായി തുടങ്ങിയവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. Samagra news, Kannur.